ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ദേ തലേ ദിവസം ഇരുന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വീഡിയോയിൽ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാവോ എന്ന് അറിയില്ല കേട്ടോ. മൊത്തത്തിൽ ചുറ്റുവട്ടത്തു നിന്നൊക്കെ അതിലെ ഇതിലേക്ക് പടക്കങ്ങൾ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് അൻപത് രൂപ മുതൽ നമ്മുടെ താമരയുടെ ഒരു ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഏതൊക്കെ വെറൈറ്റീസാണ്, എങ്ങനെയാണ് റേറ്റ്, ട്യൂബറിൻ്റെ സൈസ്, എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ, എല്ലാ കാര്യവും നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തു പോകുന്നുണ്ട്. നമ്മുടെ തൻസിയുടെ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ തൻസിയുടെ റോസ് പ്ലാന്റ് സെയിലിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റോസ് ഞാൻ വാങ്ങുമെന്ന്. ആളെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ് ഞാൻ അത് ഓപ്പൺ ചെയ്യുന്നതും നടുന്ന എല്ലാ വീഡിയോസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും നേരം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണിങ്ങനെ അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റായിരുന്നു. ഞാൻ നട്ടതിൽ എന്തെങ്കിലും കുഴപ്പം വന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അത്ര നല്ല ഫ്രഷായിട്ട് നല്ല സൂപ്പർ പാക്കിംഗ് ആയിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. കാരണം ഇത് കിട്ടി ഇത് ഡി ടി ഡി സി വന്നു കഴിയുമ്പം നമ്മുടെ ഒരു അറിയുന്ന ഒരു ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആൾ കടയാണ് ടൗൺ ടൗണിൽ തന്നെ അടിമാലിയിൽ. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, എടി എന്ത് പാക്കിങ്ങാടി, എത്ര സേഫായിട്ട് ഇങ്ങനെ പ്ലാന്റൊക്കെ പാക്ക് ചെയ്തേക്കുന്നത്, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ അയക്കണേ എന്ന് എന്നോട് ചോദിച്ചു. അത് അത്ര പാക്കിംഗ് ആയിരുന്നു, അത്ര നല്ല സൂപ്പർ പാക്കിങ്. എല്ലാം ഞാനൊരു ദിവസം ഒരു വീഡിയോയിലായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് ഇത് കണ്ട് കണ്ട് കേട്ടും അല്ല കണ്ടും റേറ്റൊക്കെ ഒന്ന് വായിച്ച് പോക്കോളുക. ബ്ലൂ വിസിൽ എഴുപത് രൂപയാണ് ആമ്പലിൻ്റെ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒന്ന് രണ്ട് വെറൈറ്റി നമ്മൾ ഞാൻ വലിയ കഥ പറഞ്ഞ ടൈമിൽ കഴിഞ്ഞു പോയി കേട്ടോ, അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി നമുക്ക് ആമ്പൽ അത്രയാണ് വരുന്നത്. ഇനി നമുക്ക് താമരയാണ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ അൻപത്, നൂറ്, നൂറ്റി എൺപത് മൂന്ന് റേറ്റിലാണ് നമുക്ക് താമരയുടെ ട്യൂബറുകൾ വരുന്നത്. താമരയോട് ഞാൻ സുല്ലിട്ടാണ് കേട്ടോ. ഇനി ഞാനൊരു പരീക്ഷണത്തിന് താമരയുടെ മേൽ നിന്ന് ഞാൻ കൊടുക്കില്ല. അതിൻ്റെ മുകളിൽ സമയവും പൈസയും ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ ഇനി എന്തായാലും മുതിരുന്നില്ല കേട്ടോ. വെയിലില്ല, എന്നെങ്കിലും വലിയ മരമൊക്കെ വെട്ടി മുറ്റത്ത് വെയിൽ വരുന്ന കാലത്ത് ഞാൻ താമര പരീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ താമര തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചേക്കുവാണ് കേട്ടോ. ഇപ്പം പിങ്ക് ജൂപ്പിറ്റർ അൻപത്, നൂറ്, നൂറ്റി എൺപത് മൂന്ന് റേറ്റിലാണ് വരുന്നത്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ തന്നെയാണ്. കുഞ്ഞി നമ്മുടെ ഇപ്പോൾ അൻപതിൻ്റെ ട്യൂബറിനാണെങ്കിൽ തന്നെ രണ്ടും മൂന്നും ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിരി വണ്ണം കുറവാന്നേ ഉള്ളൂ, പക്ഷേ ട്യൂബറിന് രണ്ടും മൂന്നും ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ഗ്രോ ട്യൂബറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്തത് എൺപത് നൂറ്റി എൺപതാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്.
ഈ താമരയുടെ ഇതിനൊക്കെ പേരിടുന്ന ആരാന്നേ ഒരു സംശയം. ഇതൊക്കെ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇതാരാ കണ്ടുപിടിക്കുക എന്ന് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് കേട്ടോ. എന്നോട് ഇവിടെ ചോദിക്കും ഇങ്ങനെ ഓരോ ചെടിയുടെ പേര് ഞാൻ ഇന്നതാ ഇന്നതാന്നൊക്കെ പറയും. വീട്ടിലെന്നോട് ചോദിക്കും, ഇതൊക്കെ ആരാ ഇത് കണ്ടുപിടിച്ചതെന്ന്. ശരിയല്ലേ, ആരാ ഇതൊക്കെ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ആരാ ഇതിങ്ങനെ ഇതൊക്കെ ആരായിരിക്കും അല്ലേ കണ്ടുപിടിക്കുക? നിങ്ങളിങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഞാനിങ്ങനെയുള്ള വട്ടുകളൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ. ആലോചിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച തൊട്ടായിരിക്കും കേട്ടോ കൊറിയറൊക്കെ അയക്കുള്ളൂ. പോസ്റ്റിൽ വഴിയുള്ളതൊക്കെ നമ്മൾ വിത്തൊക്കെ ഇപ്പോൾ അയക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അയച്ചു വിടും. പക്ഷേ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൊറിയർ അയക്കുന്ന പിറ്റേ ആഴ്ചയായിരിക്കും. ഈ ഒരാഴ്ച ഇനിയിപ്പോൾ അയച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഡി ടി ഡി സി അവധിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡിലേ ആയിപ്പോയാൽ ആ പ്ലാന്റുകൾ മിസ്സായി പോകും, കിട്ടാതെ പോകും, ഡാമേജായി പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത തിങ്കളാഴ്ചയൊക്കെ തൊട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കാനായിട്ട് തുടങ്ങുള്ളൂ. പിന്നെ തൊട്ടടുത്ത ജില്ലയിലൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചൊവ്വാഴ്ച അയച്ചിട്ടുണ്ടെങ്കിൽ ബുധൻ വ്യാഴമൊക്കെ ആയിട്ട് കിട്ടുന്നതൊക്കെ ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അയക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ തൊട്ടടുത്ത ജില്ലകളൊക്കെ ആണെങ്കിൽ എന്തായാലും നെക്സ്റ്റ് ഡേ കിട്ടുമല്ലോ, അല്ലെങ്കിൽ ആ ജില്ലയിൽ തന്നെയാണെങ്കിലും നെക്സ്റ്റ് ഡേ കിട്ടും. പിന്നെ പറയാൻ പറ്റില്ല, ഇതിപ്പോൾ അങ്ങനെ അവധിയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരുപാട് ലോഡൊക്കെ ആയി പോയിട്ടുണ്ട് എങ്കിൽ ചിലപ്പം കഷ്ടകാലത്തിന് നമ്മുടെ കൊറിയറും കൂടെ അവർക്ക് കൊണ്ടുപോകാൻ ഇടയില്ല എങ്കിൽ അതവിടെ കിടക്കും. അപ്പോൾ പിന്നെ അടുത്ത ലോഡിലേ പോകുള്ളൂ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഒക്കെ ലേറ്റായി പോകാം. അടുത്ത പിങ്ക് ഡയമണ്ട് അമ്പത് നൂറ് നൂറ്റി എൺപത് അതാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിങ്ക് ഡയമണ്ട് അൻപത് നൂറ് നൂറ്റി എൺപത് റേറ്റ്. തൻസിയുടെ നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ പോട്ട് അല്ലെങ്കിൽ സ്റ്റാൻഡ് ഇതൊക്കെ വാങ്ങാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാനെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഒരു ലിങ്ക് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ളതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഞാൻ കുറച്ച് ചെടിച്ചട്ടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വാങ്ങാമെന്നാണ് കേട്ടോ. പന്ത്രണ്ടെണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് റേറ്റ് ഞാൻ വാങ്ങിയപ്പോൾ വന്നത്. കിട്ടിയിട്ടില്ല, വ്യാഴാഴ്ച കിട്ടുമെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. നല്ലതാണെങ്കിൽ വാങ്ങാം. എട്ടിഞ്ചിൻ്റെ പോട്ടാണ്. കുറച്ച് വിങ്ക റോസ് ഒന്ന് റീപോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഞാനിങ്ങനെ ഓർഡർ ചെയ്തത്. അപ്പോൾ കിട്ടി നല്ല പോട്ടൊക്കെയാണ് എങ്കിൽ, പ്ലാസ്റ്റിക്കിൻ്റെ നല്ല പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. പന്ത്രണ്ടെണ്ണം ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഞാൻ നോക്കിയപ്പോൾ ലാഭമാണെന്ന് തോന്നി, അതുകൊണ്ടിങ്ങനെ വാങ്ങിയത്. അപ്പോൾ എൻ്റെ വാചകടി കാരണം ദേ താമരയുടെയും ആമ്പലിൻ്റെയും കാര്യങ്ങളൊന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും വിഷുവൊക്കെ ആയിട്ട് തിരക്കിലാണെന്നറിയാം. അപ്പോൾ വേഗം വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓർഡർ ചെയ്തോ.